ഇന്നത്തെ നമ്മുടെ വിഷയം, ഇപ്പം നമ്മുടെ സൊസൈറ്റിയിൽ ഒരുപാട് പേർക്ക് പലതരത്തിലുള്ള അസുഖങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതായത് ക്യാൻസർ, അതുപോലെ ഹൈപ്പർ ടെൻഷന്, ഡയബറ്റീസ്, ഹൈ കൊളസ്ട്രോള്, ഇങ്ങനെ പലതരത്തിലുള്ള അസുഖങ്ങൾ. അപ്പം ഇതിന് കാരണം പറയുന്നത് ഇപ്പോഴത്തെ ഫുഡ് സ്റ്റൈലും ലൈഫ് സ്റ്റൈലും ഒക്കെയാണ്. അത് ശരി തന്നെയാണ്. പക്ഷേ നമ്മുടെ ബോഡിയിലുള്ള എലിമിനേഷൻസ്, അതായത് മോശപ്പെട്ട സാധനങ്ങൾ പുറത്തേക്ക് തള്ളുന്നത് വളരെ കുറഞ്ഞിട്ടുണ്ട്. അതായത് ഇത് സാധാരണ സംഭവിക്കുന്നത് നമ്മുടെ സ്വെറ്റ് വഴി, യൂറിൻ വഴി, സ്റ്റൂൾ വഴിയൊക്കെയാണ്. അപ്പോൾ അതിന് കുറവ് വരാനുള്ള കാരണം ഇപ്പം കൂടുതലായിട്ട് ആൾക്കാരൊന്നും വെള്ളം കുടിക്കുന്നില്ല, നാച്ചുറൽ ഫുഡ് കഴിക്കുന്നില്ല, അതുപോലെ തന്നെ മോഷൻ ക്ലിയറായിട്ട് പോകുന്നില്ല. അതായത് പലരും കോൺസ്റ്റിപ്പേറ്റഡ് ആണ്. അപ്പോൾ പുറത്ത് പറയാനുള്ളൊരു വിഷമം കൊണ്ട് പലർക്കും മലബന്ധം ആണ് മോശം എന്നുള്ളൊരവസ്ഥയിൽ. അപ്പോൾ അത് കോംപ്ലിക്കേറ്റഡായി മാറുമ്പം മാത്രമാണ് പലരും പറയുന്നത്. constipation വരുമ്പം പെട്ടെന്ന് മെഡിക്കൽ സ്റ്റോറിൽ നിന്ന് എന്തെങ്കിലും ടാബ്ലറ്റ് കഴി വാങ്ങി കഴിക്കുന്നു. അത് പിന്നെ ഒരു അഡിക്ഷൻ പോലെ എപ്പോഴും എപ്പോഴും അത് കഴിച്ചാൽ മാത്രമേ മോശം പോകുന്നു എന്നുള്ളൊരവസ്ഥ വരുന്നു. ആരും ചിന്തിക്കുന്നതേയില്ല ഇതെല്ലാം കറക്റ്റായിട്ട് പോയാൽ മാത്രമേ നമുക്ക് പ്രോപ്പർ ഹെൽത്ത് ഉണ്ടാകൂ എന്നുള്ളത്. സാധാരണ ഉണ്ടാകുന്ന constipation ആണെങ്കിൽ നമുക്ക് വളരെ വീട്ടിൽ തന്നെ തയ്യാറാക്കി സിമ്പിളായിട്ട് തയ്യാറാക്കാൻ പറ്റുന്ന ചില ഡ്രിങ്ക്സ് ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമുക്ക് നന്നായിട്ട് മോശം പോകുന്നതിനത് സഹായിക്കും. ഇന്നതിനെക്കുറിച്ചാണ് ഞാൻ പറയുന്നത്. പക്ഷേ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, ഈ constipation വന്നത് തീർച്ചയായിട്ടും മറ്റ് അസുഖങ്ങളുടെ ഭാഗമല്ല, അല്ല എന്തെങ്കിലും കാര്യമായിട്ടുള്ള പ്രശ്നം. അത് ഞാൻ പറഞ്ഞില്ലേ, ക്യാൻസറസ് ടെൻഡൻസി കോളനിനകത്തോ രക്തത്തിനകത്തോ ഡൈവർട്ടിക്കുലൈറ്റിസ് ആണോ, അല്ല കുടൽ ചുരുക്കമാണോ, പൈൽസിൻ്റെയൊക്കെ എന്തെങ്കിലും കോംപ്ലിക്കേഷൻ കൊണ്ടുണ്ടായതാണോ, അങ്ങനെയൊക്കെ നമ്മൾ തിരിച്ചറിയേണ്ടത് അത്യാവശ്യമാണ്. അതായത് ക്രോണിക് കോൺസ്റ്റിപ്പേഷനുള്ള ആൾക്കാർ ഒരുപാട് കാലമായിട്ട് ഈ ഒരു പ്രശ്നമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഡോക്ടറെ കാണണം. ഡോക്ടറെ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് സാധാരണ constipation അല്ലെങ്കിൽ കൺഫേം ചെയ്യാനുള്ള ചില സാധാ ടെസ്റ്റുകളുണ്ട്. കോളനോസ്കോപ്പിയുണ്ട്, അതുപോലെ തന്നെ കൊളോണിക് ട്രാൻസിറ്റ് സ്റ്റഡിയുണ്ട്. അതായത് ഒരു മാർക്കർ ടെസ്റ്റാണ്. നമ്മുടെ ഈ പാത്ത് വേയിൽ എന്തെങ്കിലും ഒബ്സ്ട്രക്ഷൻ ഉണ്ടോ ഇല്ലയോ എന്നൊക്കെ കണ്ടുപിടിക്കാനുള്ള ഒരു ടെസ്റ്റ്. അതൊക്കെ കണ്ടുപിടിച്ച് കൺഫേം ചെയ്ത ശേഷം വേണം നമ്മൾ ഈ ക്രോണിക് കോൺസ്റ്റിപ്പേഷനുള്ള ആൾക്കാരെ ഇത്തരം ജ്യൂസസൊക്കെ ഉണ്ടാക്കി കുടിക്കാൻ. അപ്പം ഹെൽത്തി ബഡ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ dr.kala. നമുക്ക് നേരെ നമുക്ക് ഈ ഡ്രിങ്ക്സ് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഞാൻ ഈ പറയുന്ന ഡ്രിങ്ക് തയ്യാറാക്കാൻ വേണ്ടത് വളരെ സിമ്പിളായിട്ടുള്ള ഇൻഗ്രീഡിയൻസാണ്. അപ്പോൾ എല്ലാ ആൾക്കാർക്കും നമുക്ക് ഒരുപോലെ കിട്ടുന്ന ഒരു സാധനമാണ് കറ്റാർ വാഴ. അപ്പോൾ കറ്റാർ വാഴ തീർച്ചയായിട്ടും നമ്മുടെ വീട്ടിൽ നട്ടു വളർത്തേണ്ടത് വളരെ അത്യാവശ്യമാണ്. ഒരുപാട് ഔഷധ ഗുണങ്ങളുണ്ട്. അതിൽ നമുക്ക് തലയിൽ തേക്കുന്ന എണ്ണ കാച്ചാൻ ഉപയോഗിക്കാം, ബ്യൂട്ടി പ്രോഡക്ട്സ് ഉണ്ടാക്കാം, അതുപോലെ ഫേസ് പാക്ക് തയ്യാറാക്കാൻ എടുക്കാം, ഇതേപോലെ ഉപയോഗിക്കാം. അതായത് കറ്റാർവാഴയിൽ ബാർബിലോൺ എന്ന കോമ്പൗണ്ട് അടങ്ങിയിട്ടുണ്ട്. അതിന് നല്ല ലാക്സേറ്റീവ് എഫക്റ്റാണ് ഉള്ളത്. നമ്മുടെ ഇൻറ്റസ്റ്റൈനൽ വാട്ടർ കൂട്ടാനും അതുപോലെ തന്നെ പെരിസ്റ്റാൾട്ടിക് മൂവ്മെൻറ്റ് നന്നായിട്ട് നടക്കാനും സഹായിക്കും. അപ്പോൾ ഈ ഡൈജസ്റ്റഡ് ഫുഡൊക്കെ മുന്നോട്ട് നീങ്ങാൻ അത് പെട്ടെന്ന് ഈ മൂവ്മെൻ്റ് ഉള്ളത് കൊണ്ട് അതിന് പറ്റും. വേസ്റ്റ് കെട്ടി കിടക്കാതെ അത് സഹായിക്കുകയും ചെയ്യും. അപ്പം നമ്മുടെ വയറ് എന്താണ് ഡൈജസ്റ്റ് ചെയ്യാത്ത ഫുഡ് കൊണ്ട് നിറഞ്ഞു നിൽക്കത്തില്ല, ഗ്യാസ് നിറഞ്ഞു നിൽക്കത്തില്ല. മൊത്തത്തിൽ നമ്മുടെ constipation മാറാൻ സഹായിക്കും. അതെങ്ങനെയാണ് ഉപയോഗിക്കേണ്ടതെന്ന് നോക്കാം. രണ്ടിഞ്ച് നീളത്തിലുള്ള അലോവേര തണ്ടെടുക്കുക. അതായത് ചിലപ്പോൾ നല്ല കനമുള്ളതായിരിക്കും, ചിലപ്പം കുറച്ച് നേർത്തായിരിക്കും. ഒരു മീഡിയം സൈസ് എടുക്കുക. രണ്ട് ഇഞ്ച് നീളത്തിലെടുത്തിട്ട് അതിൻ്റെ ഔട്ടർ കവർ മാറ്റി അതിനെ ഒരു ജ്യൂസാക്കി മാറ്റുക. അതായത് ഒരു ടേബിൾ സ്പൂൺ നമുക്ക് അലോവേര ജ്യൂസ് കിട്ടണം. അതിനോടൊപ്പം തന്നെ കുടംപുളി നന്നായിട്ട് വാഷ് ചെയ്ത് വെയിലത്തിട്ട് ഉണക്കി പേസ്റ്റാക്കി വെക്കുക. അപ്പം രാവിലെ എഴുന്നേറ്റ് ഒരു ഗ്ലാസ് ചൂടുവെള്ളത്തിൽ ഈ ഒരു table spoon aloe vera juice ചേർക്കുക. അതിനോടൊപ്പം അര ടീസ്പൂൺ കുടംപുളിയുടെ പേസ്റ്റും കൂടെ ചേർക്കുക. രണ്ടും കൂടെ നന്നായിട്ട് മിക്സ് ചെയ്ത് വെറും വയറ്റിൽ കുടിക്കുക. അപ്പോൾ തീർച്ചയായിട്ടും നല്ല ക്രോണിക് constipation ഉള്ളവർക്ക് പോലും നന്നായിട്ട് മോഷൻ പോകാൻ അത് സഹായിക്കും. അപ്പം രണ്ട് മൂന്ന് ദിവസമൊക്കെ ഉപയോഗിച്ച് കഴിയുമ്പം നമുക്ക് ഡെയിലി ഉപയോഗിക്കണമെന്നില്ല, ഒരു ആൾട്ടർനേറ്റ് ഡേയ്സ് ഉപയോഗിക്കാം. പതുക്കെ പതുക്കെ മാറി വരുമ്പം നാലോ അഞ്ചോ ദിവസത്തെ ഗ്യാപ്പിൽ ഉപയോഗിക്കാം. അല്ല ആദ്യം മാറുന്നില്ല എന്ന് കണ്ടാൽ ഡെയിലി ഉപയോഗിക്കുക. അടുത്ത ഡ്രിങ്ക് തയ്യാറാക്കാൻ വേണ്ടി നമുക്ക് വേണ്ടത് ഡ്രൈഡ് പ്ലംസ് ആണ്. ഉണങ്ങിയ പ്ലം മാർക്കറ്റിൽ വാങ്ങിക്കാൻ കിട്ടും, പ്രൂൺ ജ്യൂസ് അല്ലെങ്കിൽ വാങ്ങിക്കാൻ കിട്ടും. അപ്പോൾ നിങ്ങൾ ആ ഡ്രൈഡ് പ്ലം ആണ് വാങ്ങിക്കുന്നതെങ്കിൽ അത് നന്നായിട്ട് വാഷ് ചെയ്ത് ഉണക്കി നന്നായിട്ട് പിന്നെ അത് പേസ്റ്റാക്കി വെക്കുക. പേസ്റ്റാക്കി വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് രാത്രിയിൽ ഏകദേശം ഒരു മുക്കാൽ ഗ്ലാസ് വെള്ളത്തിൽ ഒരു അര ടീസ്പൂണ് ഇത് ചേർത്ത് അടച്ച് വയ്ക്കുക. രാവിലെ എഴുന്നേറ്റിട്ട് എംപ്റ്റി സ്റ്റൊമക്കിൽ സ്വല്പം കുക്കുംബർ ജ്യൂസും കൂടി ചേർത്ത് ഫുൾ ഗ്ലാസ്സാക്കി രാവിലെ അങ്ങ് കുടിക്കുക. അപ്പം അതും മോശം പോകാൻ നന്നായിട്ട് സഹായിക്കും. അപ്പോൾ അതായത് ഈ ഇതിനകത്ത് സോർബിറ്റോൾ എന്ന ഷുഗർ ആൽക്കഹോൾ അടങ്ങിയിട്ടുണ്ട്. അതിന് സ്ലൈറ്റായിട്ടുള്ള ലാക്സേറ്റീവ് എഫക്റ്റ് ഉണ്ട്. അങ്ങനെയാണ് നമ്മൾ ഇത് മോഷൻ പോകാൻ സഹായിക്കുന്നത്. തീർച്ചയായിട്ടും വളരെ സേഫായിട്ടുള്ള ഒരു നാച്ചുറൽ ലാക്സേറ്റീവാണ് ഈ ഡ്രൈഡ് പ്ലംസ്. അപ്പോൾ അതും നമുക്ക് ഉപയോഗിക്കാം. സീസൺ സമയത്ത് നമ്മളിത് വാങ്ങി നമുക്ക് ഉണക്കിയെടുക്കാനും പറ്റും. അല്ല വാങ്ങിക്കാൻ പറ്റുന്നില്ല, അല്ല ഓർഗാനിക്കായിട്ട് കിട്ടണം, അല്ല കെമിക്കലൊന്നും ചേർക്കാതെ കിട്ടണമെങ്കിൽ ഇതിൻ്റെ സീസൺ സമയത്ത് നമുക്ക് വാങ്ങിച്ച് അത് ഉണക്കിയെടുത്ത് സൂക്ഷിക്കാൻ പറ്റും. അപ്പോൾ അതും ഉപയോഗിക്കാം. അപ്പോൾ ഇത് രണ്ടും വളരെ സേഫായിട്ടുള്ള ഒരു ഒരു ഡ്രിങ്കാണ്. തീർച്ചയായിട്ടും constipation ഉള്ളവർക്ക് അത് പരീക്ഷിച്ച് നോക്കിയിട്ട് അതിൻ്റെ റിസൾട്ട് മനസ്സിലാക്കാവുന്നതാണ്. പിന്നെ ഇതിനോടൊപ്പം നമ്മൾ തീർച്ചയായിട്ടും നമുക്ക് ഫൈബേഴ്സ് അടങ്ങിയ ഫുഡ് സെലക്ട് ചെയ്ത് കഴിക്കേണ്ടത് അത്യാവശ്യമാണ്.
അപ്പം ഫൈബേഴ്സ് അടങ്ങിയ ചീര, ഇലക്കറികൾ, ഇതുപോലൊക്കെയുള്ളത്, ക്യാരറ്റ്, ബീട്രൂട്ട് എല്ലാം, നട്ട്സ് ഐറ്റം എല്ലാം നല്ലതാണ്. ഉള്ളി നല്ലതാണ്, ഗാർലിക് നല്ലതാണ്. അപ്പോൾ ഇതെല്ലാം നമ്മുടെ ഗട്ടിലുള്ള ബെനിഫിഷ്യൽ ബാക്ടീരിയാസൊക്കെ ഇൻക്രീസ് ചെയ്യുന്നതിന് നന്നായിട്ട് സഹായിക്കും. അപ്പം നല്ല ബാക്ടീരിയാസ് കൂടിക്കഴിയുമ്പോഴത്തേക്കും നമ്മുടെ സ്റ്റൊമക്ക് നമ്മുടെ ഒരു ഇഷ്യൂസും ഉണ്ടാകുകയില്ല. അപ്പോൾ മോഷനൊക്കെ ക്ലിയറായിട്ട് പോയി നല്ല ബാക്ടീരിയാസ് നമ്മുടെ ഹെൽത്തിന് ഒരുപാട് സഹായിക്കുന്നതാണ്. അതിന് നമ്മൾ പ്രീബയോട്ടിക് ഫുഡ് കഴിക്കുന്നത് നല്ലതാണ്, പ്രോബയോട്ടിക് ഫുഡ് കഴിക്കുന്നതും നല്ലതാണ്. പ്രോബയോട്ടിക് എന്ന് പറയുമ്പോൾ എല്ലാവർക്കും അറിയാം, നല്ല പുളിക്കാത്ത തൈരും മോരും ഒക്കെ അടങ്ങിയ ഭക്ഷണം. അപ്പോൾ അത് എന്തുകൊണ്ടും നമ്മുടെ സ്റ്റൊമക്കിന് ഏറ്റവും നല്ലതാണ്. അപ്പം നമ്മൾ ഒന്നുകിൽ നമ്മൾ ഫുഡ് കഴിക്കുന്നതിന് അരമണിക്കൂർ മുമ്പേ കുടിക്കുക, ഇല്ലെങ്കിൽ നമ്മൾ ഫുഡ് കഴിച്ച് കഴിഞ്ഞ് ഒന്നര മണിക്കൂറിന് ശേഷം അത് കഴിക്കുക. അല്ല കുറച്ച് മോരോ തൈരോ ഉപയോഗിക്കുക, അപ്പോൾ ഫുഡിനോടൊപ്പം തന്നെ അത് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മൾ വെള്ളം കുടിക്കുന്ന ഫുഡിനോടൊപ്പം വെള്ളം കുടിക്കരുതെന്ന് പറയുമെങ്കിലും ചെറിയൊരു ക്വാണ്ടിറ്റി വെള്ളം നമുക്ക് ഫുഡിനോടൊപ്പം ചെന്ന് കഴിഞ്ഞാൽ ഡൈജഷൻ ഈസിയാക്കും. പ്രീബയോട്ടിക് എന്ന് പറയുമ്പോൾ എല്ലാവർക്കും അറിയാം, നമുക്ക് ആ ഉള്ളി വർഗ്ഗത്തിൽപ്പെട്ട എല്ലാം വരും, അതിനകത്ത് വാഴപ്പഴം വരും, അതുപോലെ തന്നെ ചെറിയ നട്ട്സ് ഐറ്റം എല്ലാം നമുക്ക് കഴിക്കാവുന്നതാണ്. അപ്പോൾ ഇതെല്ലാം നമ്മുടെ മോഷൻ പോകാൻ നന്നായിട്ട് സഹായിക്കും. പിന്നെ ഈ കാരണങ്ങൾ കണ്ടെത്തുക എന്നുള്ളത് ഒരു പ്രധാനം തന്നെയാണ്. അതിനോടൊപ്പം നമ്മൾ പല യോഗാമുറകളും ചെയ്യാൻ നോക്കുക. പവനമുക്താസന, വജ്രാസന, ഭദ്രാസന തുടങ്ങിയ യോഗാമുറകൾ വളരെ നല്ലതാണ്. ഒന്നുമില്ലെങ്കിൽ നമ്മൾ ഭക്ഷണം കഴിച്ച ശേഷം സ്വല്പം ഒരു പതിനഞ്ച് മുതൽ ഇരുപത് മിനിറ്റ് വരെ ഒന്ന് നടക്കാൻ നോക്കുക. അപ്പോൾ അത് ദഹനത്തിന് നന്നായിട്ട് സഹായിക്കും. ചിലരുണ്ട് ഭക്ഷണം കഴിച്ച് കഴിഞ്ഞ് രാത്രി ഉടനെ അങ്ങ് ബെഡിൽ പോയി ഉറങ്ങാൻ കിടക്കുന്ന ഒരു ശീലം. തീർച്ചയായിട്ടും അത് ഡൈജഷനെ നന്നായിട്ട് ബാധിക്കും. നമ്മൾ ഭക്ഷണം കഴിച്ചാൽ ഉടൻ തന്നെ ഉറങ്ങാൻ പോകാതിരിക്കുക. ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റ് നമുക്ക് പുറത്ത് നടക്കാൻ പറ്റിയില്ലെങ്കിൽ നമ്മുടെ വീടിനുള്ളിൽ തന്നെ റൂമിൽ തന്നെയോ നടക്കുക. അത് നമുക്ക് ഒരുപാട് ഹെൽത്ത് ഇഷ്യൂസിനെ മാറ്റിത്തരുന്നതിന് സഹായിക്കും. അതിനോടൊപ്പം നമ്മൾ പ്രോപ്പറായിട്ട് ഉറങ്ങുക. ഉറങ്ങേണ്ടത് വളരെ അത്യാവശ്യമാണ്. അപ്പം നമ്മുടെ സ്ട്രെസ്സൊക്കെ കുറഞ്ഞിരിക്കും. അപ്പോൾ പല അസുഖങ്ങൾക്കും കാരണം സ്ട്രെസ്സും അതുപോലെ തന്നെ നമ്മുടെ സൈക്കോളജിയുമാണ്. മാനസികമായിട്ട് നമ്മൾ പല പ്രശ്നങ്ങളിലും പെട്ട് ഹൈലി ടെൻസ്ഡ് ആണെങ്കിൽ ഈ മറ്റസുഖങ്ങൾ വരുന്ന പോലെ തന്നെ കോൺസ്റ്റിപ്പേഷനും ഉണ്ടാകും. അപ്പോൾ ഒരു stress ഫ്രീ ആയിട്ടുള്ള ഒരു ലൈഫ് നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകാനാണ് ഏറ്റവും അധികം ശ്രദ്ധിക്കേണ്ടത്. പിന്നെ നമ്മുടെ മലബന്ധം മാറാൻ വേണ്ടി നമ്മൾ തീർച്ചയായിട്ടും ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ ഭക്ഷണം കഴിക്കുമ്പോൾ നന്നായിട്ട് ചവച്ചരച്ച ശേഷം കഴിക്കുക. അപ്പോൾ അത് തുപ്പലുമായിട്ട് ചവച്ചരച്ച് കഴിക്കുമ്പോൾ അത് താഴേക്ക് ചെന്ന് ആമാശയത്തിലെത്തി ഡൈജസ്റ്റീവ് ജ്യൂസസും ഒക്കെ ആയിട്ട് ചേർന്ന് ഡൈജഷൻ ഏകദേശം പൂർത്തിയാക്കി പൾപ്പ് ഫോമിലാക്കി വൻകുടലിലേക്ക് തള്ളുന്നു. അവിടെ അബ്സോർപ്ഷൻ നടക്കുന്നു. അതിനോടൊപ്പം വാട്ടർ അബ്സോർപ്ഷൻ നന്നായിട്ട് നടന്നു കഴിയുമ്പോഴത്തേക്കും നമുക്ക് എന്ത് പറ്റും, നമ്മുടെ ബ്ലഡ് ഫ്ലൂയിഡിൻ്റെ ലെവൽ നോർമലാക്കി മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റും.
അപ്പം അതിനുവേണ്ടി പ്രോപ്പറായിട്ട് വെള്ളം കുടിക്കേണ്ടതും അത്യാവശ്യമാണ്. അപ്പം നമ്മൾ തീർച്ചയായിട്ടും ഒരു എട്ട് മുതൽ പത്ത് ഗ്ലാസ് വെള്ളം ഏതെങ്കിലും രൂപത്തിൽ ഡെയിലി കഴിച്ചു കഴിഞ്ഞാൽ ഒട്ടുമിക്ക ആൾക്കാർക്കും ഈ constipation, സാധാരണ ഉണ്ടാകുന്ന constipation ഒഴിവ ഒഴിവായി കിട്ടുന്നതിന് അത് നന്നായിട്ട് സഹായിക്കും. അതിനോടൊപ്പം തന്നെ നമ്മളിപ്പോൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന junk food, sugary items, sugary ഡ്രിങ്ക്സൊക്കെ ഇപ്പോൾ എല്ലാവരും വാങ്ങിച്ച് കുടിക്കുന്നില്ലേ, ചൂടുകാലമല്ലേ. അപ്പോൾ അത്തരം ഐറ്റംസൊക്കെ മാക്സിമം കുറയ്ക്കുക. അതുപോലെ ഫ്രൈഡ് ഐറ്റംസൊക്കെ വാങ്ങിച്ച് കഴിക്കുന്നത് നിർത്തുക. നിർത്തുക എന്നൊന്നല്ല, ചെറിയ തോതിലൊക്കെ കഴിക്കുക. ലാർജ് സ്കെയിലൊക്കെ കഴിച്ചുകൊണ്ടിരുന്നവരൊക്കെ മാക്സിമം അത് കുറയ്ക്കാൻ നോക്കുക. പണ്ട് നമ്മൾ കഴിച്ചുകൊണ്ടിരുന്ന ചീരയും ഇലക്കറികളും അതുപോലെ തന്നെ നാച്ചുറൽ ഫുഡൊക്കെ സെലക്ട് ചെയ്ത് കഴിക്കാൻ നോക്കുമ്പം നമ്മളുടെ constipation കുറേ റിലീവ് ചെയ്യുന്നതായിട്ട് നമുക്ക് മനസ്സിലാവും. അതുപോലെ തന്നെ ഫ്രൂട്ട്സ് ജ്യൂസ് അടിച്ചും ഫിൽറ്റർ ചെയ്ത് കുടിക്കാതെ തീർച്ചയായിട്ടും അത് ഫ്രൂട്ടായിട്ട് തന്നെ വാങ്ങി ചവച്ചരച്ച് കഴിക്കാൻ നോക്കുക. ഫൈബേഴ്സ് കിട്ടുന്നതിനും അത് സഹായിക്കും. അപ്പം ബാക്കി കാര്യങ്ങൾ ശ്രദ്ധിക്കുന്നതിനോടൊപ്പം ഇതിലും ശ്രദ്ധ വേണ്ടത് വളരെ അത്യാവശ്യമാണ്. അപ്പം ഇന്ന് ഞാൻ ഈ constipation മാറാനുള്ള രണ്ട് ഡ്രിങ്ക്സാണ് പറഞ്ഞത്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിലിടുക. വീണ്ടും കാണാം മറ്റൊരു വിഷയവുമായി നെക്സ്റ്റ് വ്ളോഗിൽ.